അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇസ്ലാമിലെ മന്ത്രവുമായി ബന്ധപ്പെട്ട് അഥവാ റുഖയ്യ ശറഇയ്യയുമായി ബന്ധപ്പെട്ടും ചികിത്സയുമായി ബന്ധപ്പെട്ടും ബഹുമാന്യനായ അബ്ദുസലാം മോങ്ങത്തിൻ്റെ ഒരു സംസാരം പല ആളുകളും അയച്ചു തരികയുണ്ടായി. ആ സംസാരം കേട്ടപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിന് അതിൽ ധാരാളം തെറ്റിദ്ധാരണകളും അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ അബദ്ധങ്ങളെ, തെറ്റായ ധാരണകളെ പ്രാമാണികമായി തിരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സംസാരം. നമുക്കാദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധിക്കാം, കേൾക്കുക.
മനുഷ്യന് വരുന്ന ശാരീരികമായ രോഗങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ച ചികിത്സ അത് സബബാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ആ സബബുകളെ തേടാതെ അള്ളാഹു നിശ്ചയിച്ച ശിഫയായ റുഖിയയിലേക്ക് ആരും ഓടരുത്. ഞാൻ ഒന്നുകൂടി പറയാം, ക്ലിയർ ആകണം അത്. അതിനാ നമുക്ക് വരുന്ന ഫിസിക്കൽ രോഗങ്ങൾക്ക്, ശാരീരികമായ രോഗങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ച സബബുകളുണ്ട്. അത് സുഖമാകാൻ അള്ളാഹു നിശ്ചയിച്ച സബബുണ്ട്. ആ സബബിന്റെ പേരാണ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഏത് മെഡിക്കൽ ട്രീറ്റ്മെന്റിന് പോയാലും ശരി, ഒരുപാട് ശാഖകളുണ്ടല്ലോ, ഏതിന് പോയാലും ശരി, അത് സബബാണ്. അത് തേടാതെ, അത് ചികിത്സയാണ് കേട്ടോ, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് തേടാതെ അള്ളാഹു നിശ്ചയിച്ച ശിഫയായ, ഇതെന്തല്ല, ചികിത്സയല്ല, ശിഫയായ റുഖിയ ശറഇയിലേക്ക് ഓടരുത് ആരും. കൃത്യമായിട്ട് മനസ്സിലാക്കണം, വേർതിരിച്ച് മനസ്സിലാക്കണം. കിട്ടാവുന്ന മുഴുവൻ ചികിത്സയും നടത്തണം. പക്ഷെ ഒരിക്കലും വിചാരിക്കരുത് ആ ചികിത്സയാണ് എന്നെ സുഖപ്പെടുത്തിയത് എന്ന്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന റുഖിയയിലേക്ക് പോകണം, റുഖിയ ശറഇയിലേക്ക് പോകണം. അതിൽ പ്രാർത്ഥനകളുണ്ട്, ദിക്റുകളുണ്ട്, അത് ചെയ്യണം. അത് ചികിത്സയല്ല.
അത് ശിഫയാണ്. അത് ഷിഫയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസം. ചികിത്സ പറഞ്ഞാൽ എന്താ? ഷിഫ എന്ന് പറഞ്ഞാൽ എന്താ? ഷിഫ എന്ന് പറഞ്ഞാൽ ചികിത്സ നൽകുന്ന ഔട്ട്പുട്ടിന്റെ പേരാണ് അല്ലെ ഷിഫ. ചികിത്സിച്ചാൽ കിട്ടുന്ന ഫലത്തിന്റെ പേരാണ് എന്ത്? ഷിഫ. റുഖിയകളെ കൊണ്ട് കിട്ടുക എന്താ? ഷിഫയാണ്. അതെന്തല്ല? ചികിത്സ. ആരും റുഖിയകളെ ചികിത്സ എന്ന നിലക്ക് സമീപിക്കരുത്.
സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ അദ്ദേഹം മനസ്സിലാക്കിയതും മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നതും റുഖിയ ശർഇയ്യ എന്നുള്ളത് ഒരു സബബല്ല, രോഗം മാറാനുള്ള ഒരു സബബല്ല, അത് മറ്റു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകളും മറ്റു ചികിത്സകളുമാണ് സബബ്. റുഖിയ ശർഇയ്യ രോഗം മാറാനുള്ള സബബല്ല എന്നാണ് അദ്ദേഹം മനസ്സിലാക്കി തരുന്നത്. യഥാർത്ഥത്തിൽ അത് തെറ്റായ ഒരു ധാരണയാണ്. മറിച്ച് ചികിത്സകൾ പോലെ തന്നെ റുഖിയ ശർഇയ്യ, ഇസ്ലാമിലെ മന്ത്രം എന്ന് പറയുന്നത് രോഗത്തിന് ശിഫ ലഭിക്കാനുള്ള സബബ് തന്നെയാണ്, കാരണം തന്നെയാണ്. അപ്രകാരമാണ് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതും പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളതും. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അറഅയ്ത റുഖൻ നസ്തർഖി ബിഹാ വ അദ്വിയതൻ നതദാവാ ബിഹാ തറുദ്ദു മിൻ ഖദരില്ലാഹ് ഖാല ഹിയ മിൻ ഖദരില്ലാഹ്. ഒരു വ്യക്തി ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ മന്ത്രിക്കുന്ന മന്ത്രങ്ങൾ രോഗം മാറാൻ വേണ്ടി, അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ ചികിത്സകൾ, ഇത് അള്ളാഹുവിൻ്റെ ഖദറിനെ മാറ്റുന്നതാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? ഹിയ മിൻ ഖദരില്ല, അതെല്ലാം അള്ളാഹുവിൻ്റെ ഖദറിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് രോഗശമനം തേടുന്നതും റുഖിയ ശർഇയ്യ നടത്തിക്കൊണ്ട് രോഗശമനം തേടുന്നതും അതിലൊക്കെ ശിഫയുണ്ട് എന്നുള്ളതും അള്ളാഹുവിൻ്റെ ഖദറിൽപ്പെട്ടതാണ്. അപ്പോൾ മരുന്നുപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ പോലെ തന്നെ രോഗം മാറാൻ വേണ്ടി അള്ളാഹു ഖദറാക്കിയ, അള്ളാഹു സബബാക്കിയ കാര്യമാണ് മന്ത്രം എന്നാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അത്തിബ്ബുൻ നബവി എന്ന ഗ്രന്ഥത്തിൽ, സാദുൽ മആദിലും ഇത് കാണാം, അദ്ദേഹം പറയുന്നത് വക്കാന ഇലാജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിൽ മറദി സലാസത അൻവാ. ഒരു രോഗം വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് രൂപത്തിലാണ് അതിനെ ചികിത്സിച്ചിട്ടുള്ളത്. അവിടെ അദ്ദേഹം ഉപയോഗിച്ചത് ഇലാജ് എന്നാണ്. ഇലാജ് എന്ന് പറഞ്ഞാൽ ചികിത്സ എന്നർത്ഥം.
അതിലേതൊക്കെ പെടും? അഹദുഹ, അതിൽ ഒന്ന് ബിൽ അദ്വിയത്തി ത്വബീഇയ്യ, നേച്ചറിൽ നിന്ന് ലഭിക്കുന്ന പ്രകൃതിദത്തമായ മരുന്നുകൾ കൊണ്ട്, എന്ന് പറഞ്ഞാൽ ഭൗതികമായ മരുന്നുകൾ കൊണ്ട്. വസാനി, രണ്ടാമത്തത് ബിൽ അദ്വിയത്തിൽ ഇലാഹിയ്യ, ഇലാഹിയായ അഥവാ ആത്മീയമായ അഥവാ ശറഇയായ മരുന്നുകൾ കൊണ്ട്, അഥവാ റുഖിയ ശറഇയ്യ കൊണ്ട്. അത് ഇലാജിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വസാലിസു, മൂന്നാമത് അദ്ദേഹം പറഞ്ഞു ബിൽ മുറക്കബി മിനൽ അംറൈൻ, ഇത് രണ്ടും കൂടി ജംഅ് ചെയ്തുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചികിത്സിച്ചിട്ടുണ്ട്. അഥവാ ഭൗതിക ചികിത്സയും ആത്മീയ ചികിത്സയെയും ക്ലബ്ബ് ചെയ്തുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചികിത്സ നടത്തിയിട്ടുണ്ട്. ഇക്കാര്യം പറയാത്ത പണ്ഡിതന്മാരില്ല എന്നുള്ളതാണ്. എല്ലാ പണ്ഡിതന്മാരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ കിതാബുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് റുഖിയ ശർഇയ്യ എന്നുള്ളത് രോഗം മാറാനുള്ള സബബാണ്, കാരണമാണ്, മറ്റു മരുന്നുകൾ പോലെ തന്നെ എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റുഖിയ ശർഇയ്യ സബബല്ല എന്ന അദ്ദേഹത്തിൻ്റെ വാദത്തിനോ അതല്ലെങ്കിൽ ധാരണക്കോ പ്രാമാണികമായ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത് അദ്ദേഹം സൂചിപ്പിച്ച കാര്യം റുഖിയ ശർഇയ്യ എന്നുള്ളത് ഒരിക്കലും ഒരു ചികിത്സയല്ല എന്നുള്ളതാണ്. അതും തെറ്റായ ഒരു ധാരണയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പണ്ഡിതന്മാരുടെ കൗലുകളിൽ അതുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്ക് വിരുദ്ധമായ ഒരു പരാമർശം കൂടിയാണത്. ഇമാം ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഖല അലൈഹ വംറഅത്തുൻ തുആലിജുഹാ ഔ തർഖീഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു സ്ത്രീ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ ചികിത്സിക്കുന്നത് അതല്ലെങ്കിൽ മന്ത്രിച്ചു കൊടുക്കുന്നത് പ്രവാചകൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആലിജീഹ ബി കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബ് കൊണ്ട് ചികിത്സിക്കുക. അവിടെ ഇലാജ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അത് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവർക്ക് മന്ത്രിച്ചതാവാം, അല്ലെങ്കിൽ അവർ ആയിഷ റളിയല്ലാഹു അൻഹക്ക് മന്ത്രിച്ചതാകാം. രണ്ടാണെങ്കിലും പ്രവാചകൻ പറയുന്നത് എന്താണ്? ആലിജീഹ ബി കിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബ് കൊണ്ട് ഇലാജ് ചെയ്യണം, ചികിത്സിക്കണം എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ റുഖിയ ശർഇയ്യ ചികിത്സയുടെ ഒരു ഭാഗം തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഇലാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷിഫാഇനെ തേടലാണ്, അഥവാ ശമനത്തെ തേടലാണെന്ത് ഇലാജ് എന്ന് പറഞ്ഞാൽ. റുഖിയ ശർഇയ്യയും എന്ത് തന്നെയാണ്? ഷിഫാഇനെ തേടലാണ്. അതുകൊണ്ടാണ് ഷിഫാഇനെ തേടുന്ന ഇലാജിന് ഇസ്തിഷ്ഫ എന്നാണ് പറയുക, ഷിഫയെ തേടുക. ഹോസ്പിറ്റലുകൾക്ക് അറബിയിൽ പറയുന്ന പേരെന്താണ്? മുസ്തഷ്ഫ.
ഷിഫായിനെ തേടുന്ന സ്ഥലം. അതിൻ്റെ അർത്ഥം എന്താണ്? ചികിത്സയിലൂടെ ഷിഫ ലഭിക്കും. ഭൗതികമായ മരുന്നുകളിൽ ഷിഫയുണ്ട്. പക്ഷേ ആ മരുന്ന് പ്രപഞ്ചത്തിലുണ്ടായാൽ പോരാ, പ്രകൃതിയിലുണ്ടായാൽ പോരാ, ആ മരുന്ന് രോഗി ഉപയോഗിക്കണം, അപ്പോഴേ ഷിഫയുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ടാണ് മുസ്തഷ്ഫ എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. കാരണം അവിടെയാണ് ഷിഫായിനെ തേടുന്നത്. റുഖിയ ശർഇയ്യ എന്ന് പറയുന്നതും ഷിഫായിനെ തേടൽ തന്നെയാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഈ ഹദീസ് ഇമാം ബുഖാരിയിലും മറ്റുമുണ്ട്. എന്നാൽ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള ഒരു പ്രയോഗമാണ് നാം ഇവിടെ തെളിവായി ഉദ്ധരിക്കുന്നത്. അവിടെ സ്വഹാബികൾ ഒരു നാട്ടിലേക്ക് പ്രവേശിച്ചു. അവർക്ക് ഭക്ഷണം അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ആ നാട്ടുകാരോട് അവരെ സൽക്കരിക്കാൻ പറഞ്ഞു, അവർ സ്വീകരിച്ചില്ല. ആ നാട്ടുകാരുടെ നേതാവിനെ വിഷം തീണ്ടുകയുണ്ടായി. ആ വിഷം തീണ്ടിയ സന്ദർഭത്തിൽ ചികിത്സിക്കാൻ വേണ്ടി അവർ ആവുന്നതൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് ഹദീസിൽ പ്രയോഗിച്ച പ്രയോഗം ഫലുദിഗ സയ്യിദു ദാലിക്കൽ ഹയ്യി ഫശഫൗ ലഹു ബികുല്ലി ഷൈഇൻ ലാ യൻഫഉഹു ഷൈഉൻ. അവർ ആ ഗോത്ര നേതാവിനെ വിഷം തീണ്ടിയപ്പോൾ ഫശഫൗ ലഹു ബികുല്ലി ഷൈഇൻ, എല്ലാം കൊണ്ടും അവർ ഷിഫായിനെ തേടി എന്നാണ്. എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചു. അവിടെ കാണാം ഫശഫൈനാ ലഹു ബികുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളും കൊണ്ടും ഞങ്ങൾ ഷിഫയെ തേടി, പക്ഷേ ഫലാ യൻഫഉഹു ഷൈഉൻ, ഒന്നും ഉപകാരപ്പെട്ടില്ല. അപ്പോൾ അവിടെ ചികിത്സക്ക് പകരമായി ഉപയോഗിച്ച വേർഡ് ഷിഫ എന്നുള്ള വേർഡാണ്. മആലിമുസ്സുനനിൽ മഹാനായ ഇമാം അൽ ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം പറയുകയാണ്, വഖൗലുഹു ഫശഫൗ ലഹു ബികുല്ലി ഷൈഇൻ മഅനാഹു ആലജൂഹു ബികുല്ലി ഷൈ. അവിടെ ഷിഫ കൊണ്ടുള്ള ഉദ്ദേശം ഷിഫായിനെ തേടി എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചു എന്നാണ്. കാരണം മിമ്മാ യുസ്തഷ്ഫ ബിഹി, അഥവാ ഷിഫ കിട്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ഉപയോഗിച്ചു. വല അറബു തളഉ ഷിഫാ മൗളി അൽ ഇലാജ്, കാരണം അറബികൾ ഷിഫ എന്ന വേർഡിനെ ഇലാജിൻ്റെ സ്ഥാനത്ത് ഉപയോഗിക്കാറുണ്ട്. കാരണം രണ്ടും ഷിഫായിനെ തേടലാണ്. ഇലാജ് എന്ന് പറഞ്ഞാൽ ഷിഫായിനെ തേടലാണ്. അതുകൊണ്ട് തന്നെ ഇസ്തിഷ്ഫ എന്ന അർത്ഥത്തിൽ, ഷിഫായിനെ തേടുക എന്ന അർത്ഥത്തിലാണ് ഇലാജ് ഉപയോഗിക്കുന്നത്. റുഖിയ ശർഇയ്യ എന്ന് പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്, ഷിഫായിനെ തേടലാണ്. അതല്ലാതെ ഖുർആനിൽ ഷിഫയുള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ രോഗം മാറുകയില്ല, മറിച്ച് ആ ഷിഫായിനെ തേടണം. അതുകൊണ്ടാണ് ഹാഫിള് ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തംഹീദിൽ രേഖപ്പെടുത്തുന്നത്, ഫഇന്ന റുഖാ മിമ്മാ യുസ്തശ്ഫ ബിഹി മിനൽ ഐനി വഗൈരിഹ. ഫഇന്ന റുഖ, റുഖിയ എന്ന് പറഞ്ഞാൽ മിമ്മാ യുസ്തശ്ഫ ബിഹി, അതിൽ നിന്ന്, അതുകൊണ്ട് ഷിഫായിനെ തേടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ പറയുന്നത്, വറുഖിയതു കലാമുൻ യുസ്തശ്ഫ ബിഹി മിൻ കുല്ലി ആരിദിൻ. റുഖിയ എന്ന് പറഞ്ഞാൽ ചില കലാമുകളാണ്, അതിലൂടെ ഷിഫായിനെ തേടുകയാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മറ്റും ഷിഫായിനെ തേടുകയാണ്. അതാണ് റുഖിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കിതാബ് തിബിൽ അത് വിശദമായി ഞാൻ വിശദീകരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ റുഖിയ എന്ന് പറഞ്ഞാൽ, റുഖിയ ശർഇയ്യ എന്ന് പറഞ്ഞാൽ ഷിഫയെ തേടലാണ്. ഇലാജ് എന്ന് പറഞ്ഞാലും ഷിഫയെ തേടലാണ്. അതുകൊണ്ട് തന്നെ റാഖി എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ റുഖിയ എന്ന് പറഞ്ഞാൽ അത് ചികിത്സ എന്നുള്ള അർത്ഥത്തിലും, റാഖി എന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്നുള്ള അർത്ഥത്തിലും വരെ അറബികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖിയാമയിലെ 27-ാമത്തെ ആയത്തിൽ വഖീല മൻ റാഖ്, ഒരാൾക്ക് മരണമാസന്നമായി കഴിഞ്ഞാൽ ആരുണ്ട് റാഖിയായി എന്ന് ചോദിക്കുന്നു. അതിൻ്റെ തഫ്സീറുകളിൽ മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി ധാരാളം ആളുകളിൽ നിന്ന്, തഅ്വീലിൻ്റെ ആളുകളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് റാഖ് എന്ന് പറഞ്ഞാൽ ഹൽ മിൻ തബീബിൻ ഷാഫിൻ, ശിഫ നൽകുന്ന, രോഗശമനം നൽകുന്ന വല്ല ഡോക്ടറുമുണ്ടോ എന്നവർ ആ സന്ദർഭത്തിൽ അന്വേഷിക്കുമെന്നാണ്. അത് അബൂ ഖിലാബയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അതേപോലെ തന്നെ ഹാഫിളുൽ ലഹാക്കിൽ നിന്നും അങ്ങനെ തന്നെയാണ്. അവിടെ റാക്ക് കൊണ്ടുള്ള ഉദ്ദേശം ഹുവ ത്വബീബു, ഡോക്ടറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഖതാദയിൽ നിന്നും അദ്ദേഹം ഉദ്ധരിക്കുന്നു ഐ ഇൽത്തമിസു ലഹുൽ അത്തിബ്ബ, ഡോക്ടർമാരെ, മരുന്നുപയോഗിക്കുന്ന ആളുകളെ അന്വേഷിക്കൂ ഈ വ്യക്തിക്ക് മരണത്തിൽ നിന്ന് രക്ഷ നൽകാൻ. അപ്പോൾ അവിടെ റാക്ക് എന്നതുകൊണ്ട് തബീബ് എന്ന് പറയാനുള്ള കാരണം പൊതുവെ അറബികൾ ചികിത്സ എന്നുള്ള അർത്ഥത്തിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. റുഖിയ ശർഇയ്യ എന്ന് പറയുമ്പോൾ അത് ആത്മീയമായ ചികിത്സയാണ്. ആത്മീയമായ ചികിത്സയിൽ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണവും അതേപോലെ തന്നെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട ദിക്റുകളും മറ്റു പ്രാർത്ഥനകളുമാണ് അതിലുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ റുഖിയ അശ്ശർഇയ്യ എന്ന് പറയുന്നത് ഒരു തരം ഷിഫായിനെ തേടൽ തന്നെയാണ്. അവിടെ ഭൗതികമായ മരുന്നുകളല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് ആത്മീയമായ മരുന്നുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ റുഖിയ ശർഇയ്യ എന്നുള്ളത് രോഗം മാറാനുള്ള സബബാണ്. അതേപോലെ തന്നെ അത് ഒരു തരം ഇലാജുമാണ്, ശിഫയെ തേടലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് അദ്ദേഹം പറയുന്ന വളരെ വലിയ ഒരു അബദ്ധം എന്നുള്ളത്, റുഖിയ ശർഇയ്യ എന്നുള്ളത് ഷിഫ ആണ്, അത് ചികിത്സയുടെ ഔട്ട്പുട്ടാണ്. ചികിത്സയും ഷിഫാവും ഒന്നല്ല. അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടേയില്ല. പരിശുദ്ധ ഖുർആനിൽ ശിഫയുണ്ട്, പക്ഷേ ഒരു രോഗിക്ക് അത് ഒരു രോഗത്തിൽ നിന്ന് ശിഫയാകുന്നത് എപ്പോൾ മാത്രമാണ്? ഖുർആൻ ശിഫയായതുകൊണ്ട് മാത്രം അത് രോഗിക്ക് ശിഫയായി മാറുന്നുണ്ടോ? ഇല്ല. മറിച്ച് രോഗി എന്ത് ചെയ്യണം? രോഗി ആ ശിഫ ലഭിക്കാൻ വേണ്ടി ആ ഖുർആനിനെ ഒരു പ്രത്യേക രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. അതിനാണ് മന്ത്രം എന്ന് പറയുന്നത്. ഏതുപോലെ പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ തേൻ ശിഫയാണ്. തേൻ എന്താണ്? ശിഫയാണ്. സൂറത്തു നഹ്ലിൽ 69 കാണാം, ഫീഹി ശിഫാ ഉല്ലിന്നാസ്, തേനിൽ ജനങ്ങൾക്ക് ശിഫയുണ്ട്. അതിൻ്റെ അർത്ഥം രോഗിയായ ഒരാൾ ഒരു തേനിൻ്റെ കുപ്പിയെടുത്ത് തൊട്ടടുത്ത് വെച്ചാൽ അയാൾക്ക് ശിഫ ലഭിക്കുമോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യണം? ആ തേനെടുത്ത് കുടിക്കണം. രോഗം മാറാൻ വേണ്ടി തേനെടുത്ത് കുടിക്കണം. അപ്പോഴേ അത് ശിഫയാകുന്നുള്ളൂ. അപ്പോൾ തേൻ ശിഫയാണ് എന്ന് പറഞ്ഞാൽ തേന് കൊണ്ട് ചികിത്സയില്ല എന്നാണോ? അങ്ങനെ പറയാൻ പറ്റൂല. ചികിത്സ വേറെയാണ്, ശിഫ വേറെയാണ്. ശിഫ എന്ന് പറഞ്ഞാൽ രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുന്ന അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തേൻ കുടിക്കണ്ട എന്നാണോ? തേൻ കൊണ്ട് ചികിത്സിക്കണ്ട എന്നാണോ? ഒരിക്കലുമല്ല. മറിച്ച് തേൻ ശിഫയാണ് എന്ന് പറഞ്ഞാൽ തേൻ കുടിച്ചാൽ പല രോഗങ്ങൾക്കും ശിഫയുണ്ടാകും. അതുകൊണ്ട് ആ ശിഫ ഉദ്ദേശിച്ചുകൊണ്ട് തേനെടുത്ത് കുടിക്കണം. അത് കുപ്പിയിലുണ്ടായിട്ട് കാര്യമില്ല.
അതേപോലെ തന്നെയാണ് പരിശുദ്ധ ഖുർആനും അതേപോലെ തന്നെ ശർഈയായ മന്ത്രങ്ങളും. അത് പേജുകളിലുണ്ടായിട്ട് കാര്യമില്ല, മുസ്ഹഫിൽ ഉണ്ടായിട്ട് കാര്യമില്ല, രോഗിയായ ഒരാളുടെ അടുത്ത് മുസ്ഹഫ് കൊണ്ടുവച്ചതുകൊണ്ടും കാര്യമില്ല. പിന്നെന്ത് ചെയ്യണം? കൃത്യമായ മന്ത്രം അതുപയോഗിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസ്, ഒരു ഗോത്ര നേതാവിന് വിഷം തീണ്ടിയപ്പോൾ അവിടെ പരിശുദ്ധ ഖുർആൻ ശിഫയാണ് എന്നതുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുകയാണോ ചെയ്തത്? അല്ല, മറ്റു മരുന്നുകളൊന്നും അവിടെ ഫലിച്ചില്ല. അപ്പോൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഫൻതലഖ യത്ഫിലു അലൈഹി വയഖറഉ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു ആ ഗോത്ര നേതാവിൻ്റെ അടുക്കലേക്ക് പോയി സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് യത്ഫിലു അലൈഹി, എവിടെയാണോ വിഷം തീണ്ടിയത് അവിടേക്ക് തുപ്പിക്കൊണ്ടിരുന്നു. അഥവാ ആ ഉമിനീര്, ഖിറാഅത്തിൻ്റെ ഉമിനീര് ആ മുറിവിൽ പുരട്ടി. അങ്ങനെ ഖുർആൻ ഓതി ആ ഉമിനീര് ഉപയോഗിച്ച് പുരട്ടുമ്പോഴാണ് അത് മന്ത്രമായി തീരുന്നത്. കേവലം ഖുർആൻ ഓതിയതുകൊണ്ട് കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തേനിൽ ശിഫയുണ്ട്, പക്ഷേ ആ തേൻ ഉപയോഗിച്ച് ചികിത്സിക്കണം എന്നതുപോലെ പരിശുദ്ധ ഖുർആനിലും റുഖിയ ശറഇയ്യയിലും ശിഫയുണ്ട്, പക്ഷേ അത് മന്ത്രിക്കുകയും ആ നിലക്ക് പ്രത്യേകമായി ഉപയോഗപ്പെടുത്തുകയും വേണം. മന്ത്രമെന്ന് പറയുമ്പോൾ രോഗം മാറുക എന്ന ലക്ഷ്യത്തിൽ തന്നെ അത് ചെയ്യേണ്ടതുണ്ട്. കേവലം ഒരാൾ എവിടെയെങ്കിലും ഇരുന്ന് ഖുർആൻ ഓതിയാൽ അത് ശരിയാവുകയില്ല. അതേപോലെ തന്നെ മന്ത്രിച്ച് തടവുക, മന്ത്രിച്ച് ഊതുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് മന്ത്രമാകുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രത്തിലൂടെയുള്ള ഒരു തരം ചികിത്സ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു കാര്യം, ഒരു തെറ്റിദ്ധാരണ, മറ്റെല്ലാ ചികിത്സകളും കഴിഞ്ഞതിന് ശേഷം അവസാനം ചെയ്യേണ്ടതാണ് റുഖിയ ശർഇയ്യ എന്ന് മാത്രമല്ല, ഒരാൾ ഒരു രോഗം വന്നാൽ സബബുകളെ തേടണം, അഥവാ അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, അതേതും ഉപയോഗിക്കാം. പക്ഷേ രോഗം മാറുക എന്ന അർത്ഥത്തിൽ ആദ്യം തന്നെ റുഖിയ ശർഇയ്യ പാടില്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം വന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് വമ്പിച്ച ഒരു തെറ്റിദ്ധാരണയാണ്. മറിച്ചൊരാൾക്ക് രോഗം വന്നാൽ, ഒരു വിഷം തീണ്ടിയാൽ, അതേപോലുള്ള ഒരു പ്രശ്നമുണ്ടായാൽ ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്നത് റുഖിയ ശർഇയ്യാണ്. അതേ സന്ദർഭത്തിൽ ചികിത്സിക്കണ്ടേ? തീർച്ചയായും ചികിത്സിക്കണം. ആ വിഷയത്തിൽ മൂന്ന് രൂപങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒന്ന്, പ്രവാചകൻ കൃത്യമായി പറഞ്ഞു, തദാവൗ ഇബാദല്ലാ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം, കാരണം അള്ളാഹു മരുന്നിറക്കാത്തൊരു രോഗവും ഇറക്കിയിട്ടില്ല, അതുകൊണ്ട് ചികിത്സിക്കണം. ഇസ്ലാം ചികിത്സക്കെതിരല്ല, ഏത് ചികിത്സയും നമുക്ക് തേടാം.
അതേപോലെ തന്നെ ഭൗതികമായ മരുന്നുകൾ ഉപയോഗിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. പനിയുമായി ബന്ധപ്പെട്ട് അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം ഫഅബ്രിദൂഹാ ബിൽ മാ. പനി അഥവാ ഒരു പ്രത്യേകതരം പനി, അത് നരകത്തിൻ്റെ ചൂടിൽ നിന്ന് ഉള്ളതാണ്. അതുകൊണ്ട് വെള്ളം കൊണ്ട് നിങ്ങളതിനെ തണുപ്പിക്കണം. അപ്പോൾ വെള്ളം കൊണ്ടുള്ള ചികിത്സ അത് ഭൗതിക പദാർത്ഥമാണ്. അതുകൊണ്ടുള്ള ചികിത്സയെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൗതികമായ മരുന്നുകൾ ഉപയോഗിക്കാം, അതിൽ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. രണ്ടാമത്തത് റുഖിയ അശ്ശറഇയ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദസ്തഷ്കാ നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത് വമസഹ അൻഹു ബിയദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും ഒരു രോഗമോ പ്രയാസങ്ങളോ ക്ഷീണമോ ഉണ്ടായാൽ മുഅവ്വിദാത്തുകൾ കൈകളിലേക്ക് ഊതിയിട്ട് ശരീരത്തിൽ തടവുമായിരുന്നു. അവിടെ അള്ളാഹുവിൻ്റെ റസൂല് മറ്റ് സബബുകളെ തേടിയില്ല എന്ന് പറയാൻ കഴിയുമോ? മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആകുന്ന സബബിനെ തേടാതെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ ചെയ്തത്, അത് തെറ്റായിപ്പോയി എന്ന് നമ്മൾ പറയുമോ? മറിച്ച് നബിയും സ്വഹാബികളും സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അവർക്കെന്ത് രോഗം വന്നാലും അവർ ആദ്യം ചെയ്യുന്നത് റുഖിയ ശർഇയ്യാണ്. കാരണം അതിന് ചെലവുകളില്ല, മരുന്നന്വേഷിച്ച് പോവേണ്ടതില്ല, അവനവന് തന്നെ ചെയ്യാൻ പറ്റും, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. മറ്റു മരുന്നുകളാണെങ്കിൽ നമുക്കറിയാമെന്ത്, ആ കൃത്യമായ രോഗത്തിനുള്ള മരുന്നല്ലെങ്കിൽ അതിന് പല സൈഡ് എഫക്റ്റും ഉണ്ടാകും. റുഖിയ ശർഇയ്യക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല. അതുകൊണ്ട് തന്നെ ഏത് സന്ദർഭത്തിലും ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്നത് റുഖിയ ശർഇയ്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം രോഗങ്ങൾ വരുമ്പോൾ റുഖിയ ശർഇയ്യയാണ് ചെയ്തിട്ടുള്ളത്. പലർക്കും അങ്ങനെ റുഖിയ ശർഇയ്യ ചെയ്തു കൊടുക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും. അതേ സന്ദർഭത്തിൽ മരുന്നുപയോഗിച്ച് ചികിത്സിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഒരു സഹാബി ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം വിട്ടുപോവാതെ ഉള്ള ഒരു ശരീര വേദനയെക്കുറിച്ച് പ്രവാചകനോട് ആവലാതി പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ദഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക് വഖുൽ ബിസ്മില്ലാഹി സലാസൻ വഖുൽ സബ്അ മറാത്തിൻ അഊദു ബില്ലാഹ്. മറ്റൊരു റിവായത്തിൽ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. വിട്ടുമാറാത്ത വേദന മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിന്റെ കൈകൾ വേദനയുള്ള ഭാഗത്ത് വെക്കുക, എന്നിട്ട് ബിസ്മില്ലാ എന്ന് 3 തവണ പറയുക, എന്നിട്ട് അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണ പറയുക. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഞാൻ ചെയ്തതിന് ശേഷം പിന്നെ ആ വേദന എനിക്കുണ്ടായിട്ടില്ല. അവിടെ മറ്റൊരു മരുന്ന് ഉപയോഗിക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ല, മറിച്ച് റുഖിയ ശറഇയ്യ നടത്താനാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ സഹാബിയോട് സബബിനെ തേടരുത് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു, അത് തെറ്റായി പോയി എന്ന് നമുക്ക് വാദമുണ്ടോ? മറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് അതാണ്. അതുകൊണ്ട് ഒരാൾക്കൊരസുഖം വന്നാൽ റുഖിയ ശറഇയ്യ നടത്തുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അതിൻ്റെ കൂടെ മറ്റു ചികിത്സകളും നടത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് രണ്ടും ക്ലബ്ബ് ചെയ്തുകൊണ്ടും ചെയ്തിട്ടുണ്ട്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കരിക്കുന്ന സമയത്ത് ഒരു തേള് കുത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ ദആ ബിമിൽഹിൻ വമാഇൻ ഫജഅലഹു ഫീ ഇനാഇൻ സുമ്മ ജഅല യസുബ്ബുഹു അലാ ഇസ്ബഅഹി ഹൈസു ലദഗതുഹു വയംസഹുഹാ വയുഅവ്വിദുഹാ ബിൽ മുഅവ്വിദതൈൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപ്പും വെള്ളവും കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ആ ഉപ്പ് വെള്ളം എവിടെയാണോ തേള് കടിച്ചത് അവിടെ ഒഴിച്ചുകൊണ്ട് തടവിക്കൊണ്ടിരുന്നു. കൂട്ടത്തിൽ മുഅവ്വിദാത്തുകൾ ഓതുകയും ചെയ്തു. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിന്നാസ് ഓതിക്കൊണ്ട് നിന്നു. അപ്പോൾ അവിടെ റുഖിയ ശർഇയ്യയും ഉപയോഗിച്ചു, ഭൗതിക മരുന്നും ഉപയോഗിച്ചു. ഇതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ആധുനികമായ ഒരുപാട് രോഗങ്ങളുണ്ട്, അതുകൊണ്ട് ചികിത്സയെ തേടാതിരിക്കേണ്ടതില്ല. കാരണം അതും സബബാണ്. അതുകൊണ്ട് തന്നെ തീരെ ചികിത്സിക്കാതെ റുഖിയ ശർഇയ്യ ചെയ്യുക, ഒരു നിലക്കും റുഖിയ ശർഇയ്യ ചെയ്യാതെ ചികിത്സ മാത്രം നടത്തി ഒട്ടും ഫലിക്കുന്നില്ലെങ്കിൽ മാത്രം റുഖിയയിലേക്ക് പോവുക, അങ്ങനെ ഒരു രീതിയില്ല. മറിച്ച് ഇത് രണ്ടും ജംഅ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ രീതി. അതുകൊണ്ട് തന്നെ റുഖിയ ശർഇയ്യ ശിഫയാണ്, ചികിത്സയല്ല എന്ന് പറഞ്ഞ ആ വാക്കിൽ അതിന് യാതൊരു അർത്ഥവും കാണുന്നില്ല. ഏത് നിലക്കാണത് പറഞ്ഞതെന്നറിയില്ല. ഇനി അതല്ല, റുഖിയ ശർഇയ്യയിൽ ഔട്ട്പുട്ടാണുള്ളത്, ശമനമാണുള്ളതെങ്കിൽ ഏറ്റവും ഹൈറായത് അതല്ലേ അദ്ദേഹത്തിൻ്റെ വാദപ്രകാരം. കാരണം എന്താണ്? ഒരുപാട് ചികിത്സ നടത്തി ഒരുപാട് പണം മുടക്കി ചികിത്സിക്കേണ്ട ആവശ്യമില്ലല്ലോ. റുഖിയ ശർഇയ്യ നടത്തിയാൽ ശിഫ ഡയറക്റ്റ് കിട്ടുമെങ്കിൽ പിന്നെ അതല്ലേ കൂടുതൽ ചെയ്യേണ്ടത്. അപ്പോൾ ആ പറഞ്ഞതിന് യാതൊരു അർത്ഥവുമില്ല. റുഖിയ ശർഇയ്യ എന്നുള്ളത് രോഗശമനത്തിന് വേണ്ടിയുള്ള ഒരു സബബായി നിശ്ചയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ റുഖിയ ശർഇയ്യ നടത്തുന്ന ആളുകളുടെ അഖീദ എന്തായിരിക്കണം? മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഖദ് അജ്മഅൽ ഉലമാ, ഉലമാക്കളുടെ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വിഷയം പറയുന്നത്. റുഖിയ ശർഇയുടെ ഷർത്തിൽ അദ്ദേഹം പറഞ്ഞത് വഅൻ യുഅതഖദ അന്ന റുഖിയത ലാ തുഅസ്സിറു ബിദാത്തിഹാ ബൽ ബിദാത്തില്ലാഹി തആല. റുഖിയ ശർഇയ്യ സ്വന്തം നിലക്ക് ശിഫ നൽകുന്നില്ല, മറിച്ച് അള്ളാഹുവാണ് ശിഫ നൽകുന്നത്. റുഖിയ ശർഇയ്യ അള്ളാഹു നിശ്ചയിച്ച കാരണമാണ് എന്ന് വിശ്വസിക്കണം എന്നാണ്. റുഖിയ ശർഇയ്യ സ്വയം എന്തല്ല, ശിഫ നൽകുന്നതാത്തല്ല, മറിച്ച് ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്. അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതുപോലെ റുഖിയ ശർഇയ്യയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചിരിക്കണം. അപ്പോൾ പിന്നെ ഈ ഖുർആനോത്തും ദിക്റുകളുമൊക്കെയോ മന്ത്രമൊക്കെയോ അത് അള്ളാഹു നിശ്ചയിച്ച കാരണമാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളെയും ഒരേപോലെ തേടുക. ഏതെങ്കിലും ഒന്നിനെ ഒഴിവാക്കി മറ്റൊന്ന് സ്വീകരിക്കുന്ന രീതി പ്രവാചകനിൽ നിന്ന് വന്നിട്ടില്ല. ഓരോ ആളുകളും അവരവരുടെ സാഹചര്യമനുസരിച്ച്, രോഗത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ഇതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. രണ്ടിലും ശമനമുണ്ട്. നമുക്ക് ഏറ്റവും പെട്ടെന്നും ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്നത് റുഖിയ ശർഇയ്യയാണ്. അത് ചെയ്തു എന്നതുകൊണ്ട് ശിഫ ഉറപ്പാണ് എന്നൊന്നും നമുക്ക് കാണുക സാധ്യമല്ല. മറിച്ച് റുഖിയ ശർഇയ്യ ചെയ്താലും മറ്റു ചികിത്സകൾ കൊണ്ട് തന്നെ ശിഫ ലഭിക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. അപ്പോൾ ഈ വിഷയത്തെ ഒരുമിച്ച് ക്ലബ്ബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ശരിയായ രീതിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുടനീളം അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുള്ളത് പ്രമാണവിരുദ്ധമായ കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളുമാണ്. അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ നമുക്ക് പറയാനുള്ളത്, ഒരിക്കലും ഒരു സമൂഹത്തെ, നമ്മുടെ മുന്നിൽ മതം പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സമൂഹത്തെ ഒരിക്കലും ആ നിലക്ക് നമ്മൾ പറഞ്ഞു പറ്റിക്കാനോ വഞ്ചിക്കാനോ പാടില്ല. അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞതെങ്കിൽ, ഇനി അതല്ല ആ വിഷയത്തിലുള്ള ധാരണ പിശക് കൊണ്ടാണെങ്കിൽ അത് തിരുത്തണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.